കഴിഞ്ഞത് കഴിഞ്ഞു, എത്ര എന്നൊന്നും എന്താ എനിക്ക് പറയാൻ വയ്യ, മുമ്പ് എത്ര ഉണ്ടായിരുന്നു എന്നുള്ളതും. കാരണം ഓരോ ദിവസവും ഞാൻ പറഞ്ഞല്ലോ, സംഭവാമി യുഗേ യുഗേ. എന്തായാലും മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് വേഗം പറഞ്ഞ് ആകെ കുറച്ച് സമയം കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് കൂടുതൽ റെഫറൻസിലേക്ക് പോയിട്ടില്ല കേട്ടോ. Indian Real ഗോൾഡിൻ്റെ ഇത് പറയാം. Indian Real 68,080 ഇപ്പോൾ പവനുള്ളത്. വീണ്ടും സ്വർണ്ണവില കുതിച്ചുയർന്നിട്ടുമുണ്ട്. ഇപ്പോൾ എന്താണ് 3132 US dollar international മാർക്കറ്റിലുണ്ട്. എന്തോ ഒരു നമ്പർ, കാണാത്ത നമ്പർ. സാധാരണ മറ്റത് നമ്മൾ നോക്കിങ്ങനെ പരിചയം ഉണ്ടാവും. എന്താണ് ഇത് നോക്കുമ്പോൾ ഈ എന്നും നമ്മൾ വാതിൽ തുറന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ ഒരേപോലത്തെ കാഴ്ചകളല്ലേ. അതേപോലെയാണ് എനിക്കെപ്പോഴും ഇൻ്റർനെറ്റിൽ ഗോൾഡ് പ്രൈസ് നോക്കുമ്പോഴും അല്ലെങ്കിൽ സ്പോട്ട് ഗോൾഡ് പ്രൈസ് നോക്കുമ്പോഴൊക്കെ കാണാറുള്ളത്. പക്ഷേ ഇപ്പോൾ നോക്കിയപ്പോൾ എന്തൊക്കെയോ ഒരു പുതിയ എന്തൊക്കെയോ ചില ദിവസങ്ങൾ നമ്മൾ നോക്കുമ്പോൾ മഞ്ഞ കളറൊക്കെ ഉണ്ടാവുമല്ലോ മുറ്റത്ത്, അതേപോലെ വേറെ എന്തൊക്കെയോ ഡിജിറ്റൽസിനെ പോലെ തോന്നുക. കാരണം ഒരിക്കലും ഫെമിലിയർ ആവാത്ത നമ്പറുകളാണ്. അതായത് 3132, 3132 ഇപ്പോൾ ഇനി ഇപ്പോൾ ഉള്ളത്. ഇനിയിപ്പോൾ നാളെയാണ് ആ ദിവസം, ഏപ്രിൽ 2 എന്ന് പറയുന്ന ഏപ്രിൽ 2 നമ്മൾ പറഞ്ഞ ട്രംപിൻ്റെ പുതിയ താരിഫും മറ്റുള്ള പ്രശ്നങ്ങൾ, പിന്നെ ഇറാനെ ഭീഷണിപ്പെടുത്തിയതിൻ്റെയും റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ അതിൻ്റെ ട്രംപിൻ്റെ നിലപാടും അതിലേക്കൊന്നും എന്തെങ്കിലും പോകാൻ സമയം കിട്ടിയിട്ടില്ല. അതെന്തെങ്കിലും നോക്കിയിട്ട് ചെയ്യാം. എന്തായാലും ഗോൾഡ് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ 68,080. പിന്നെ നാളെ ഒരു 120 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. സ്വർണ്ണവില എന്താണ് ഈ ഇപ്പം ഞാൻ രാവിലെ അതിൻ്റെ എല്ലാ കാര്യങ്ങളും അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ട്, അതിൻ്റെ റിസർച്ചൊക്കെ നടത്തിയത്. അപ്പോൾ ആ ഒരു ഇതിൽ നിന്ന് എന്തെങ്കിലും മാറ്റമൊന്നും വന്നില്ലെങ്കിൽ എന്താണ് ഏപ്രിൽ 2 എന്ന് പറയുന്ന നാളെ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഇനിയും കുതിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, ഇത് 70,000 ഞാൻ പറഞ്ഞില്ല, 70,000 അതൊരു ആ പുഴയിൽ മഴ പെയ്യണമെന്നില്ല. ഞാൻ പറഞ്ഞില്ല, ഉറവുള്ളത് അതങ്ങനെ വേഗം ഓട്ടോമാറ്റിക്കായിട്ടാവും. അങ്ങനെ അത് 1 ലക്ഷത്തിലേക്ക് വേഗം അടുക്കുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ പോകുന്നത്.